കുളത്തിലോട്ട് അങ്ങോട്ട് ഇറങ്ങുക. നല്ല ആയുണ്ട് കേട്ടോ.
ഭയങ്കര ആഴമുള്ള ഒന്നര കൊള്ളണം.
ഇത്ര റിലീസ് ചെയ്യും.
കഴുത്ത് കെട്ട്. അതിനകത്ത് കരഞ്ഞതാ. അതിപ്പം നീന്തും അതിനകത്ത് കൂടെ. ഇത് മറ്റേ നൊസ്റ്റാളജി
പഴയ നാടൻ സ്റ്റൈലല്ലേ?
ഉൾക്ലാച്ചിയ. ആ, പോരട്ടെ പോരട്ടെ. ആ വരുന്നില്ല.
അത്യാവശ്യം
ഞാനൊരായിട്ട് പറയട്ടെ, നമുക്ക് രണ്ടാം കൂടി വീശിയാലോ?
ആ.
ആ ചെറുതാണ്. ആ നെട്ടറിനെ കൊണ്ടാ. പിടി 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 പിടി. ഞാൻ ഇപ്പൊ പോവും. നെട്ടറ് നെട്ടറ് നെട്ടറ്.
ഇതല്ല വലുതായില്ലേ?
സൈസായി. നോക്ക് അതിന്റെ പല്ല് പല്ല് നോക്ക്. കാണിക്ക്, വായ കാണിക്ക്. പല്ല് നോക്ക്. അത് സൈസായി. നോക്കണ്ട, കളറും വെച്ചിട്ടുണ്ട്.
നമുക്ക് അടുത്തൊന്നും വലുതാണ്. എത്ര വേണോ നമുക്ക് ഗ്രില്ലടിക്കാൻ? സർക്കസ് കളിക്കല്ലേ പിന്നെ.
ആ മഞ്ഞ കൂടിയാണ്.
ഇത് നമ്മൾ കുളത്ത് നിർത്തിയാണ്. ഇത് നമ്മൾ
പുഴയിൽ
പുഴ നിർത്തിയാണ്. എല്ലാത്തിനും കൂടി ഗ്രില്ലടിച്ച്
രാത്രി തകർക്കാൻ പോകുന്നു.
രാത്രിക്കകത്തുള്ള ഗ്രില്ല് പരിപാടി. അപ്പോൾ നമുക്കിന്ന് ഗ്രില്ല് ചെയ്യാനുള്ള മീനൊക്കെ ഏകദേശം ആയിട്ടുണ്ട് ഇവിടെ. ഇനി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിനെ കട്ട് ചെയ്ത് ക്ലീനാക്കി നമുക്ക് മസാല ഒക്കെ സെറ്റാക്കണം. നമ്മളെ വീട്ടിൽ ഇതേപോലെ ഒരു ചെറിയൊരു കുളം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ മീൻകുട്ടികളെ വാങ്ങിക്കൊണ്ടിട്ടാൽ മതി. അത്യാവശ്യം ഒരു ചെറിയൊരു കുളം ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊരു 50 മീനൊക്കെ വളർത്താൻ പറ്റും. അപ്പോൾ മീനൊക്കെ ഒരു പ്രാവശ്യം നമ്മൾ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പും ചെറുനാരങ്ങയും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ചെറുനാരങ്ങ എടുത്തിട്ട് അതിൻ്റെ മേലോട്ട് നല്ല പോലെ തേച്ച് പിടിപ്പിച്ച് കൊടുത്താൽ അതിൻ്റെ മേലുള്ള മെരുവും കാര്യമൊക്കെ പോയി കിട്ടും. അതിനുശേഷം നമുക്ക് ചെറുതായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് വരഞ്ഞു കൊടുക്കണം. എന്നാലേ മസാല ഒക്കെ നന്നായിട്ട് പിടിക്കൂ. നമുക്ക് മസാല സെറ്റാക്കി കൊടുക്കാം. മസാല നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചതാണ്. നോർമലി സാധാരണ മസാലയാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഫിഷ് മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ചെറുനാരങ്ങ നീര്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് മസാല സെറ്റാക്കി വെച്ചതാണ്. അപ്പോൾ മീനിൻ്റെ മേലെ മസാല ഒക്കെ തേച്ച് നന്നായി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് സമയം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ ഒരു 2 മണിക്കൂറിനകത്ത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ മസാല ഒക്കെ നന്നായി പിടിച്ചോളും. പിന്നെ നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കനൽ റെഡിയാക്കുന്നതാണ്. അപ്പോൾ കനൽ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചിരട്ടയാണ് എടുത്തത്. അപ്പോൾ അത്യാവശ്യത്തിനുള്ള ചിരട്ടയൊക്കെ എടുത്ത് കത്തിച്ച് നന്നായി കത്തി വരുന്നുണ്ട്. ആ കനലിൽ നമുക്ക് മീനിനെ ഗ്രില്ല് ചെയ്തെടുക്കണം. അപ്പോൾ കനൽ കാര്യമൊക്കെ നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ രണ്ട് സിമൻറ്റ് ഇട്ടെടുത്തിട്ട് അതിനുള്ളിലേക്ക് നമ്മളുണ്ടാക്കിയ കനലിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ വെച്ചാണ് ഗ്രില്ല് ചെയ്യുന്നത്. അപ്പോൾ മീനൊക്കെ ഗ്രില്ലിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്രില്ലിൻ്റെ മേലെ കുറച്ച് ഓയിൽ നമ്മൾ ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മീൻ അതിൻ്റെ മേലെ ഒട്ടിപ്പിടിക്കുന്നത് ഒഴിവായി കിട്ടും.
ഇപ്പോൾ നമ്മൾ മീനിങ്ങനെ ഗ്രില്ലിൽ കിടന്ന് നന്നായി റെഡിയായി വരുന്നുണ്ട്. ഇടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് അടുത്ത് തന്നെ നിന്ന് റെഡിയാക്കി എടുക്കുന്നതാണ് നല്ലത്, എല്ലാം കരിഞ്ഞു പോവും. ഇടയ്ക്കൊന്ന് വീശി കൊടുക്കണം. അടിപൊളിയായി സെറ്റായി വന്നിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട് എന്തായാലും സംഭവം. നല്ല ടേസ്റ്റാണ്.